നമസ്കാരം. ആദ്യം മമ്മൂട്ടി, അത് കഴിഞ്ഞാൽ മർക്കസ് നോളജ് സിറ്റി. ശശികലയുടെ പ്രഖ്യാപനം കണ്ട് യഥാർത്ഥത്തിൽ ചിരി വന്നുപോയി. ഇന്നീ നാള് വരെ സോഷ്യൽ മീഡിയയിൽ വിഷം തുപ്പാറുണ്ടെങ്കിലും ശശികല കാര്യത്തോടടുക്കുമ്പോൾ ശശികല അവിടെ നിന്ന് പിടുത്തം വിട്ട് പിന്നോട്ട് പോകാറാണ് പതിവ്. ശശികലയുടെ ഉദ്ദേശം സംഘമിത്രങ്ങളെ ഒന്ന് ആക്റ്റീവാക്കി നിർത്തുക. എങ്ങനെയാണ് ഇവരെ ആക്റ്റീവാക്കുന്നത്? അതായത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെതിരെ, അവരുടെ സ്ഥാപനങ്ങൾക്കെതിരെ ശശികല എന്തെങ്കിലും ഒരു രണ്ടു വാക്ക് എഫ് ബിയിൽ കുറിച്ചാൽ സംഘമിത്രങ്ങൾ വ്യാപകമായി ശശികലയ്ക്ക് ജയ് വിളിക്കും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ തെറിയും വിളിക്കും. ടീച്ചറായിരുന്നത്രേ ടീച്ചർ. അതായത് കൂടെ നിൽക്കുന്നവരെ കൊണ്ട് മറ്റുള്ള ആളുകളെ തെറി വിളിപ്പിക്കുന്ന ലോകത്തെ ഏക ടീച്ചർ എന്നുള്ള ആ ഒരു ബഹുമതി നമുക്ക് ശശികലക്ക് കൊടുക്കാം. നിങ്ങൾ ശശികലയുടെ എഫ് ബി പേജിൽ ഒന്ന് കയറി നോക്കുക. ഇവർ അതിലിടുന്ന പോസ്റ്റുകൾ, ഒട്ടുമിക്ക പോസ്റ്റുകളും ആരെങ്കിലുമൊക്കെ ദ്രോഹിക്കുന്ന, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളായിരിക്കും. ആ പോസ്റ്റുകൾക്കടിയിൽ വരുന്ന കമന്റുകൾ, സംഘമിത്രങ്ങളുടെ കമന്റുകൾ, ശശികലക്ക് ജയ് വിളിച്ചു കൊണ്ടുവരുന്ന കമന്റുകൾ, വ്യാപകമായി ആ കമന്റ് തൊഴിലാളികൾ ഇവിടുത്തെ ഇതര മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ തെറി വിളിച്ചിരിക്കും. ഇതല്ലാതെ അവർക്ക് മറ്റൊരു പണിയുമില്ല. മമ്മൂട്ടി ഹിന്ദു വിരുദ്ധനാണ്, അതുപോലെ തന്നെ മമ്മൂട്ടി ഇവിടുത്തെ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെയൊക്കെ തള്ളിപ്പറയുന്നു, അപമാനിക്കുന്നു, അത്തരത്തിലുള്ള സിനിമകൾ എടുക്കുന്നു, അതിനുവേണ്ടി ചിലരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു, അതിനുവേണ്ടി പണം മുടക്കുന്നു. മമ്മൂട്ടിക്കെതിരെ ഇനി ഒരു ആരോപണവും ഉയർന്നു വരാൻ ബാക്കിയില്ല, എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞു. മമ്മൂട്ടിയുടെ ഒരു രോമത്തിൽ പോലും ഇവറ്റകൾക്കൊന്നും തൊടാൻ കഴിയില്ല. അത് ഇവറ്റകൾക്ക് നന്നായി അറിയാം. ഇവറ്റകൾ വെറുതെ നിന്ന് കുരയ്ക്കും, സോഷ്യൽ മീഡിയയിൽ കുരയ്ക്കുക, വിഷം തുപ്പുക. ഇപ്പോഴിതാ ഒരു റീച്ച് കിട്ടാൻ സാധ്യതയുള്ള, സംഘപരിവാരങ്ങൾ വ്യാപകമായി അതിന് പിന്നാലെ കൂടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണെന്ന് കണ്ടുകൊണ്ടായിരിക്കാം ശശികല മർക്കസ് നോളജ് സിറ്റിക്കെതിരെ കൂടെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. മമ്മൂട്ടിക്കെതിരെ പോസ്റ്റ് ഇട്ടതിന് തൊട്ടു മുമ്പ് ശശികലയുടെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ എന്ന് പറയുന്ന പേജിൽ ഇട്ട പോസ്റ്റ് മർക്കസ് നോളജ് സിറ്റിക്കെതിരെയാണ്. മർക്കസ് നോളജ് സിറ്റി എല്ലാവിധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ആരോപണം. മറ്റൊന്ന്, ക്ഷേത്രഭൂമി മർക്കസ് നോളജ് സിറ്റിയുടെ കൈവശമുണ്ട്, അതിന്റെ നടത്തിപ്പുകാരുടെ കയ്യിൽ ക്ഷേത്രഭൂമിയുണ്ട്, ഒമ്പത് ഏക്കറോളം വരുന്ന ക്ഷേത്രഭൂമിയുണ്ട് എന്നാണ് പറയുന്നത്. ആ നിലക്ക് കുറച്ച് ആളുകളെ കൂടെ നിർത്താൻ കഴിയുമോ എന്ന ഒരു ശ്രമം ശശികല നടത്തി നോക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ നേരത്തെ പലതവണ പറഞ്ഞതാണ്, ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് പള്ളികൾ പണിയുമ്പോഴും മദ്രസകൾ പണിയുമ്പോഴും ആരാധനാലയങ്ങൾ പണിയുമ്പോഴും ഒക്കെ മറ്റുള്ളവന്റെ സ്വത്തുക്കൾ അപഹരിച്ചെടുത്ത് അതിൽ പണിയുന്ന ശീലമില്ല. അങ്ങനെ ആരുടെയെങ്കിലും ഒക്കെ സ്വത്ത് അപഹരിച്ചിട്ടുണ്ടെങ്കിൽ, അറിയാതെ കയ്യിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തിരിച്ചു കൊടുത്താണ് ശീലം. ആരുടെയും തട്ടിപ്പറിച്ചെടുത്ത് എവിടെയും പണിതിട്ടില്ല. ശശികല സോഷ്യൽ മീഡിയയിൽ ആളാകുന്നതിന് വേണ്ടി, സംഘപരിവാരങ്ങളെ ഇങ്ങനെ ആക്റ്റീവാക്കി നിർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചില വിടുവായുത്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ഭീഷണി കൂടെയുണ്ട്. കൊച്ചിയിലെ മരട് ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പ്രകൃതിക്കിണങ്ങാത്ത വിധം നിയമവിരുദ്ധമായി നിർമ്മാണ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ കോടതി രണ്ട് ഫ്ളാറ്റുകൾ തകർത്ത് കളയാൻ വേണ്ടി പറഞ്ഞു. മറ്റൊരു മരടായിരിക്കും മർക്കസ് നോളജ് സിറ്റി നിലനിൽക്കുന്ന സ്ഥലം, മറ്റൊരു മരടായിരിക്കുമെന്നാണ് ഇപ്പോൾ ശശികല പറഞ്ഞിരിക്കുന്നത്. അതായത് വേണ്ടി വന്നാൽ അത് തകർക്കാൻ വേണ്ട എല്ലാവിധ നീക്കങ്ങളും നടത്തും, അവർ ഇറങ്ങിക്കഴിഞ്ഞു, ഹിന്ദുക്കളൊക്കെ ഉണർന്നു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ശശികല പറയുന്നത്. എന്തായാലും ശശികലയുടെ കൂടെയുള്ള കുറച്ചെണ്ണം അവറ്റക്ക് ഉറക്കമൊന്നുമില്ല. അവറ്റക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എല്ലിൻ കഷ്ണം കിട്ടിയാൽ അതിനു മുകളിൽ അവർ പിടികൂടി ഇങ്ങനെ തെറി പറഞ്ഞ് ആളുകളെ ഭീഷണിപ്പെടുത്തി പോകുന്നതാണ് അവർക്കൊരു താല്പര്യം. എന്തായാലും ശശികലയോട് എനിക്ക് പറയാനുള്ളത്, വെറുതെ ഹിന്ദുവിന്റെ പേര് പറഞ്ഞ് ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾക്ക് നിൽക്കരുത്. ശശികലക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. എന്തുദ്ദേശത്തോടു കൂടിയാണോ മർക്കസ് നോളജ് സിറ്റി അവിടെ പണി പൂർത്തീകരിച്ചത്, ആ ഉദ്ദേശം മുൻനിർത്തി തന്നെ അത് തുടർന്നും അത് അവിടെ പ്രവർത്തിക്കും. ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ടോ അതും നടക്കും. ഒരു ചുക്കും ചെയ്യാൻ ശശികലക്ക് കഴിയില്ല എന്ന് ഞാൻ ശശികലയെ ഇവിടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് ശശികലയുടെ പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ ആരോടും പറയേണ്ടതില്ലല്ലോ. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയായി പോയി. അദ്ദേഹത്തിന്റെ തൊഴിൽ അദ്ദേഹം സിനിമ ചെയ്യുന്നു, ജീവിക്കുന്നു. ഇതാണ് ഇവിടെ ശശികലയുടെ പ്രശ്നം. എന്തായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ കേരള പോലീസ് ഇനിയെങ്കിലും തയ്യാറാകണം. നമ്മുടെ സർക്കാർ ഒന്ന് തയ്യാറാകണം. അല്ലെങ്കിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും എന്ന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് കേസുകൾ ശശികലക്കെതിരെ നേരത്തെയും എടുത്തിട്ടുണ്ട്. എന്നാൽ ആ കേസുകളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് പോലീസിന് മാത്രമേ അറിയൂ. ഒരുപക്ഷെ ശശികലക്ക് പോലും അതൊന്നും അന്വേഷിക്കാൻ സമയം കിട്ടിക്കാണില്ല. ഒരുപാട് കേസുകളിൽ ശശികല പ്രതിയായിട്ടുണ്ട്. ശശികല പ്രതിയായ കേസുകളിൽ ഒരു എഴുപത്തിയഞ്ച് ശതമാനവും അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനവും ഇതര മതസ്ഥരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളും പ്രസംഗങ്ങളുമൊക്കെ അവർ നടത്തി എന്നതിന്റെ പേരിലാണ്. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ, അത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇടപെടലുകൾ. എന്നാൽ ഇപ്പോഴും അതൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നു. കേസ് ഒരു പേരിന് മാത്രം എടുക്കുന്നു, പിന്നീട് ആ കേസുകൾ അവസാനിച്ചു പോകുന്നു. എങ്ങനെയാണ് ഈ കേസുകളൊക്കെ അവസാനിക്കുന്നത്? തീർച്ചയായും അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടൽ സർക്കാർ നടത്തണം. പോലീസ് ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.